എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി. വളരെ ശ്രദ്ധേയമായ ഗാനമാണ്. പുതുതലമുറക്കാർ ആഘോഷിക്കുന്ന ഗാനം. ആ ഗാനം പാടി അഭിനയിച്ച ഒരു നടനുണ്ട്. ഒരു കാലത്ത് കേരളത്തിലെ മലയാള സിനിമയിലെ റൊമാൻറ്റിക് ഹീറോ ആയിരുന്ന രവികുമാർ. രവികുമാർ ആദ്യം അഭിനയിക്കുന്നത് ഇന്ദുലേഖ എന്ന ചിത്രത്തിൽ. പിന്നീട് പ്രേംനസീർ നായകനായ ലക്ഷപ്രഭുവിൽ അഭിനയിച്ചു. ഉല്ലാസയാത്ര, നീലസാരി, റോമിയോ തുടങ്ങിയ ചിത്രങ്ങൾ. അയൽക്കാരി എന്ന I V Sasi ചിത്രമാണ് രവികുമാറിന്റെ കരിയർ മാറ്റിമറിച്ചത്. പിന്നെ അങ്ങോട്ട് I V Sasi ചിത്ര ചിത്രങ്ങളുടെ സ്ഥിരം നായകനായി രവികുമാർ മാറി. അഭിനന്ദനം അടക്കം പല പല ചിത്രങ്ങളിൽ നമ്മൾ അദ്ദേഹത്തെ കണ്ടു. ആശീർവാദം അടക്കമുള്ള ചിത്രങ്ങളിൽ നമ്മൾ അദ്ദേഹത്തെ കണ്ടു. അനുപല്ലവി എന്ന ചിത്രം അദ്ദേഹത്തിന്റെ സോളോ ഹിറ്റ് ചിത്രമായിരുന്നു. രവികുമാർ കുതിച്ചുയർന്നു മലയാള സിനിമയിൽ. രവികുമാറിന്റെ ഒരു യുഗം തന്നെ ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. രവികുമാർ ജനിച്ചത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ ജനിച്ച രവികുമാർ സിനിമയിലേക്ക് എത്തിയത് സ്വാഭാവികമായില്ല. അദ്ദേഹത്തിന്റെ പിതാവ് കെ എം കെ മേനോൻ സിനിമയുമായി അടുത്ത ബന്ധം പുലർത്തിയ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ മാതാവ് ആർ ഭാരതി. രവികുമാർ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ ജനിച്ച രവികുമാർ മലയാള സിനിമയിൽ എത്തിയപ്പോൾ മലയാളത്തിലെ ഏറ്റവും മികച്ച റൊമാൻറ്റിക് ഹീറോയായി മാറിയത് ചരിത്രം. അദ്ദേഹത്തിന്റെ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന ചിത്രം ഹിന്ദിയിൽ അന്ധകാനൂൻ എന്ന പേരിൽ പുനർനിർമ്മിക്കപ്പെട്ടത് ചരിത്രം. അത്രയേറെ ഡിമാൻഡ് ഉണ്ടായിരുന്നു രവികുമാർ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ന്യൂനത അദ്ദേഹത്തിന്റെ ശബ്ദമായിരുന്നു. സ്വന്തമായി ശബ്ദം കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സംഗീത സംവിധായകൻ രവീന്ദ്രനാണ് അദ്ദേഹത്തിനന്ന് ശബ്ദം കൊടുത്തത്. രവീന്ദ്രൻ ഗായകനായി അറിയപ്പെടാനാണ് മദ്രാസിൽ എത്തിയത്. സംഗീത സംവിധായകനായി മാറി. അതിനിടയിൽ രവീന്ദ്രന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വന്നു. ആ കടമ്പകൾ തരണം ചെയ്യാൻ, തന്റെ വീട് വീട്ടിലെ ദാരിദ്ര്യം തരണം ചെയ്യാൻ, അതാണ് പച്ചയ്ക്ക് പറഞ്ഞത്, ദാരിദ്ര്യം തരണം ചെയ്യാൻ സഹായിച്ചത് രവികുമാറാണെന്ന് രവീന്ദ്രൻ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അത്ര ശക്തനായ രവികുമാറിന് ശബ്ദം കൊടുത്തതുകൊണ്ട് മാത്രം രവീന്ദ്രൻ ജീവിച്ചു പോകുന്നെങ്കിൽ അത്ര അത്രയേറെ അദ്ദേഹത്തിന് ജനപ്രീതി ഉണ്ടായിരുന്നു.
രവികുമാർ ആക്ഷൻ രംഗങ്ങൾ ചെയ്യാനും വിദഗ്ധനായിരുന്നു. തമിഴ് സിനിമയിലൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ തകർത്തത് നടി സുമിത്രയുമായുള്ള പ്രണയവും വിവാഹവും. സുമിത്ര നീലപ്പൊന്മാൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമായി മാറുന്നത്. നീലപ്പൊന്മാൻ വലിയ ഹിറ്റായി മാറി. അതിനുശേഷം കുറെ കാലം സുമിത്രയുടെ യുഗമായിരുന്നു മലയാളത്തിൽ. തമിഴിലും അവർ ശ്രദ്ധേയമായി. സുമിത്രയെ പ്രണയിച്ച് വിവാഹം കഴിച്ച രവികുമാറിന് പിഴച്ചു. സുമിത്ര രവികുമാറിനെ വളരെ വേഗം ഉപേക്ഷിച്ച് അടുത്ത ഭർത്താവിനെ തേടിപ്പോയി. പിന്നീട് രവികുമാറിന്റെ ജീവിതം തകിടം മറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. പണ്ടത്തെ പോലെ താരമൂല്യം നിലനിർത്താനും നായക പദവി നിലനിർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ചൂള എന്ന ചിത്രത്തിലൂടെ രവീന്ദ്രൻ സ്വതന്ത്ര സംവിധായകനായപ്പോൾ, സ്വതന്ത്ര സംഗീത സംവിധായകനായപ്പോൾ രവികുമാറിന് ഡബ് ചെയ്യാൻ പുതിയ ആൾക്കാരെ കൊണ്ടുവരേണ്ടി വന്നു. ശബ്ദമില്ലാത്ത നടന്മാർക്ക് പറ്റുന്ന വലിയൊരു അബദ്ധമാണ് രവികുമാറിന് പറ്റിയത്. ശങ്കറും അതുപോലെ ശബ്ദമില്ലാതെ പോയ ഒരാളാണ്. ഈ ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞ ഡബിങ് ആർട്ടിസ്റ്റാണ് ശങ്കറിന് ശബ്ദം കൊടുത്തുകൊണ്ടത്. രാജ്കുമാർ അന്നത്തെ കാലത്ത് തിളങ്ങി നിന്ന എൺപതുകളിൽ കടന്നു വന്ന രാജ്കുമാറിന്റെയും പ്രശ്നം സ്വന്തമായി ശബ്ദമില്ലാത്ത, സ്വന്തമായി ശബ്ദം ശബ്ദമുള്ള നടന്മാർക്ക് മാത്രമേ ഫീൽഡിൽ നിലനിൽക്കാൻ പറ്റൂ. എന്തായാലും രവികുമാറിനെ തകർത്ത് കളഞ്ഞത് സ്വന്തമായി ശബ്ദമില്ലാത്തത് മാത്രമല്ല, സുമിത്ര നല്ല അന്തസ്സായി തേച്ചതാണ്. ഇപ്പോഴത്തെ പിള്ളേരെ ഭാഷയിൽ പറഞ്ഞാൽ തേച്ചതാണ്. നല്ല അന്തസ്സായി തന്നെ സുമിത്ര രവികുമാറിനെ തേച്ചു.